അപ്പോൾ നമ്മൾ English പഠിക്കുന്നതിന്റെ ഈസി ആയിട്ട് പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട് പാർട്ട് 7-ലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ പാർട്ട് 1 മുതൽ 6 വരെയുള്ളത് എല്ലാവരും കാണുക. അത് കണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ ഓർഡറിൽ കണ്ടാൽ മാത്രമേ ഈ പാർട്ട് 7ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഒരുപാട് ആളുകൾക്ക് ആ വീഡിയോ കുറച്ച് യൂസ്ഫുള്ളായിട്ട് വരുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണുക, നിങ്ങൾക്ക് എങ്ങനെ നല്ല യൂസ്ഫുൾ ആവും. കാരണം ആ രീതിയിലായിരിക്കും നമ്മളത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേണിംഗ് പോയിന്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ടേണിംഗ് പോയിൻറ്റ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ English ആയാലും മലയാളം ആയാലും ഹിന്ദി ആയാലും എന്തുണ്ട്, അതിൽ ഒരുപാട് വാക്കുകളുണ്ട് അല്ലേ? നമ്മളതിനൊക്കെ വാക്കുകളെന്നാണ് പറയുന്നത്. ഒരുപാട് വാക്കുകളുടെ പ്രത്യേക രീതിയിലുള്ള കളക്ഷൻ അല്ലെങ്കിൽ അറേഞ്ച്മെൻറ്റാണ് നമ്മൾ കമ്മ്യൂണിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത് മനസ്സിലാക്കിയിരിക്കുക. അതായത് English ഇൽ നമ്മളിത് പഠിക്കാനുള്ള ഈസിനെസ്സിന് വേണ്ടി നമ്മൾ English ഇലെ വാക്കുകളെ ജീവനുള്ളതെന്നും ഇല്ലാത്തതെന്നും തമ്മിൽ ചുമ്മാ ഒന്ന് ഡിവൈഡ് ചെയ്യുകയാണ്. എങ്ങനെ ജീവനുള്ളതും ജീവനില്ലാത്തതും, ജസ്റ്റ് നമ്മുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി. കാരണം പറയുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് പഠിപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത് നിങ്ങളുടെ പേടി സ്വപ്നമായിട്ടുള്ള ഗ്രാമർ അങ്ങനെ കുറേ സംഭവങ്ങളില്ലേ, പ്രസൻറ്റ് ടെൻസ്, പാസ്റ്റ് ടെൻസ്, അതൊന്നും ടച്ച് ചെയ്യാതെ, ആ ഒരു വാക്ക് ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മളത് പഠിക്കുന്നത്. കാരണം അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കേൾക്കുമ്പോഴാണ് ആളുകൾക്ക് ഇതിനോട് ഭയം വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ മലയാളം പഠിച്ചത് അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ English ഇൽ നമുക്ക് അടുത്ത സ്റ്റെപ്പുകളിലോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മൾ വാക്കുകൾ, മൊത്തം വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ ജീവനുള്ളതെന്നും ജീവനില്ലാത്തതെന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. സിമ്പിൾ. ഉദാഹരണത്തിന് എന്താ പറയുക, ഡോറ്. ഡോറ് ഞാൻ പറയുന്നു ജീവനില്ലാത്തതാണ്. ജീവനില്ലാത്ത വാക്കാണ് ഡോർ എന്ന് പറയുന്നത്. പിന്നെ സ്കെയില്, വാട്ടെവർ, സ്കെയില് ജീവനില്ലാത്തതാണ്. അങ്ങനെയാണെങ്കിൽ ജീവനുള്ള ടൈപ്പ് ഞാൻ മനസ്സിലാക്കുന്ന, അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒന്ന് എഴുതാം. അപ്പം നിങ്ങൾ പറയണം എന്തുകൊണ്ടാണ് ഇതിന് ജീവനില്ലാത്തതെന്നും ഇതിന് ജീവനുള്ളതെന്ന് പറയുന്നതെന്ന് പറയണം. അപ്പോൾ ഉദാഹരണത്തിന് സ്ലീപ്പ് മനസ്സിലാക്കുക. സ്ലീപ്പ് എന്ന് പറയുമ്പോൾ ഉറങ്ങുക അല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ട്. സ്ലീപ്പ് എന്ന് പറയുമ്പോൾ ഉറങ്ങുക, അത്രേ ഉള്ളൂ. അതിന്റെ വേർഡ് മീനിങ് അതാണ്. അതുപോലെ റണ്ണ്, വാക്ക്. ഓക്കെ, അപ്പോൾ ഇത് എന്താണ്? ഈ മൂന്ന് വാക്കും ജീവനുള്ളത്, ഇത് ജീവനില്ലാത്തതെന്ന് പറയാൻ എന്തായിരിക്കും റീസൺ? അതൊന്ന് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുക. ഇത് വളരെ സിമ്പിളാണ്, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് മനസ്സിലാകും. ഡോർ എന്ന് പറഞ്ഞാൽ ഡോർ വെറും വാതിൽ. സ്കെയിൽ എന്ന് പറയുമ്പോൾ സ്കെയിൽ, നമ്മളത് എന്തെങ്കിലും അളക്കുന്ന സ്കെയിൽ. സ്ലീപ്പ് എന്ന് പറയുമ്പോൾ ഉറങ്ങുക, ഉറങ്ങുക. അവിടെ എന്തോ ഒരു ജീവനുണ്ട് അവിടെ അല്ലേ, നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാനത് കൂടുതൽ ഡീറ്റെയിലോട്ട് കടക്കുന്നില്ല, കാരണം അങ്ങനെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോംപ്ലിക്കേഷനിലോട്ട് പോകും. റണ്ണ് ഓടുക, അവിടെ ഒരു ജീവനുണ്ടല്ലോ. വാക്ക് നടക്കുക, അവിടെ ഒരു ജീവനുണ്ടല്ലോ, ശരിയല്ലേ? അതുപോലെ സ്റ്റഡി, ഓക്കെ അല്ലേ, ആ ജീവനുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? ഈ രണ്ട് കാര്യങ്ങൾ, ഈ പറഞ്ഞ ജീവനുള്ളതും ജീവനില്ലാത്തതെന്ന് പറഞ്ഞ ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കാര്യങ്ങളൊക്കെ ഈസിയാവും. ഇനിയിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവും, ഏത് ജീവനുള്ളതാണോ ജീവനില്ലാത്തതാണോ. ഇപ്പോൾ ഉദാഹരണം സ്കൈ, സ്കൈ ജീവനുള്ളതാണോ? നമുക്ക് ജീവനില്ലാത്തതിൽ എടുക്കാം. അതുപോലെ എന്താ പറയുക, കുക്ക്, കുക്ക് എന്ന് പറയുന്നത് ജീവനുള്ളതാണ്. കാരണം എന്താ, ഒരു ആക്ടിവിറ്റിയാണത് അല്ലേ.
അപ്പോൾ ഇതാദ്യമായിട്ട് ഒന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഇത് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പാർട്ട് 8 മുതൽ പ്രധാനപ്പെട്ട ഘട്ടത്തിലോട്ട് സ്റ്റാർട്ട് ചെയ്യും. പ്രധാനപ്പെട്ട ഘട്ടത്തിലോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും നമ്മൾ പ്രോഗ്രസ് ചെയ്യുന്നത്. ഓക്കെ.